ഉള്ളത് ഇന്ന് ലൈവില് എൻ്റെ കൂടെ? എൻ്റെ കൂടെ ഇന്ന് ആരൊക്കെയാ ഉള്ളേ? ഹലോ, നാളെ എല്ലാ കുട്ടികൾക്കും സന്തോഷമുള്ള ദിവസമല്ലേ? സ്കൂളിലേക്ക് പെട്ടെന്ന് പോവും, പതാക ഉയർത്തും. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലേ? എന്തോ ഒരു സന്തോഷമായിരിക്കും അന്ന് സ്കൂളിൽ പോവാൻ വേണ്ടി. യൂണിഫോമൊക്കെ ഇട്ട് ഹാപ്പിയായിട്ട് എല്ലാവരും പതാക ഉയർത്താൻ പോണം, എല്ലാ മക്കളും. എന്തൊക്കെയുണ്ട് വിശേഷം? ആരാ ഉള്ളേ? ഒരു ഹായ് അയക്കൂ. ഹലോ, ഒരു ഹായ് പറയൂ മക്കളെ. ആരോ ലൈവിൽ നിൽക്കുന്നുണ്ടല്ലോ, ഒരു മെസ്സേജ് അയക്ക്, മെസ്സേജ് അയക്കൂ, വിശേഷം പങ്കിടൂ.
കുയിലേ ഇത് കേട്ട് നീ പാടിടുമോ? മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷം അലതല്ലുമാ. കുയിലേ നിന്റെ പാട്ട് കൂടെ പാടിടുമോ? നിന്റെ പാട്ട്.
ഒരു ഹായ് അയക്കൂ. ലൈവ് ഓണാക്കിയിട്ട് മെസ്സേജിന്റെ അടുത്ത് പോയിട്ട് ഒരു ഹായ് അയക്കൂ, ലൈക്ക് അയക്കൂ. ലൈക്ക് ഇടൂ.
മന്നവർ മകളാളിനോറെ മങ്കകൾ സകലത്തിലും മാണിക്യമ സകലോകമിമ്പരായ മുസമ്മിലാരെ. Hello, hello.
നിങ്ങൾക്കൊക്കെ മഴ പെയ്യുന്നുണ്ടോ? ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ഇതാരാ ലൈവിൽ ഇങ്ങനെ ഇരിക്കുന്നേ? മെസ്സേജ് അയക്കാത്തെന്താ?